ചേട്ടായി, ചേട്ടായി, എനിക്ക് ഉറക്കം വരുന്നു. കിടന്നുറങ്ങണില്ലേ? ഉറങ്ങുന്നേ ചേട്ടായി, കിടന്നുറങ്ങണം. രാത്രി ദേ 11 മണിയായി. പോയി കിടന്ന് ഉറങ്ങ ചേട്ടായി. പൊന്നൂസേ, പൊന്നൂസേ, അപ്പയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചേ. പോയി ഓടിപ്പോയി മേടിക്ക്. അപ്പയുടെ കയ്യിൽ നിന്ന് മേടിക്ക്. ആ ഫോൺ ഓഫ് ചെയ്തേ, ഫോൺ ഓഫ് ചെയ്തേ, ഓഫ് ചെയ്യ. ആ അലമാരി കയറ്റി വെച്ചോ, ആർക്കും കൊടുക്കണ്ട കേട്ടോ. ആ ഈ കസേര എടുത്തോണ്ട് പോയിട്ട് അലമാരി അടച്ചേ. വേഗം ചെല്ല്, കസേര എടുത്തേ. ആ എടുത്തോണ്ട് പോ. ആ ആ ഇനി അലമാരി അടച്ചേ, അടയ്ക്ക്, ഗ്ലാസ് അടച്ചേ. അടയ്ക്ക്. ആ എടുക്കണ്ട, ആ ഗ്ലാസ് അടയ്ക്ക്, വലിച്ചേ ഗ്ലാസ്. അങ്ങനെ ഗുഡ് ബോയ്. ഇനി ഡിയോൺ മതി, അത് മതി, പെർഫെക്ഷൻ.
നിന്റെ കൈ
ആ ഇനി.